ആഴമേറിയ വേമ്പനാട്ടുകായൽ 7 കിലോമീറ്റർ നീന്തിക്കടന്ന 6 വയസ്സുകാരൻ ശ്രാവണിന് ജന്മനാടിന്റെ ആദരം. നീലാണ്ടപ്പടിയിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
വേമ്പനാട്ടുകായൽ 7 കിലോമീറ്റർ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ശ്രാവൺ എസ് നായർക്കും പരിശീലകൻ ബിജു തങ്കപ്പനും മാതൃനാടിന്റെ അനുമോദനം. നീലാണ്ടപ്പടിയിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് president Shiji Shaji, Koovappady block panchayat president A T Ajith Kumar, block വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ എം സലീം, മുൻ block panchayat vice president K P Varghese, block അംഗം ലതാഞ്ജലി മുരുകൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി, അശമന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക്, അശമന്നൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷാജി സരിക, വാർഡ് മെമ്പർ ഗീത രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. മൂവാറ്റുപുഴ കനേഡിയൻ സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥിയാണ് ശ്രാവൺ. വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജ ഭവനിൽ ശ്രീജിത്തിന്റെയും രഞ്ജുഷയുടെയും മകനായ ഈ കൊച്ചുമിടുക്കൻ മൂവാറ്റുപുഴയാറിലാണ് നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയത്. വേൾഡ് റെക്കോർഡ് വിന്നറായ ബിജു തങ്കപ്പന്റെ വിദഗ്ധ പരിശീലനത്തിലൂടെ വേമ്പനാട്ടുകായലിൽ ആലപ്പുഴ അമ്പലക്കടവ് വടക്കുംകരയിൽ നിന്നും വൈക്കം ബീച്ച് വരെയാണ് ശ്രാവൺ നീന്തിക്കയറിയത്. സെപ്റ്റംബർ 14-ന് നടന്ന ഈ സാഹസിക ദൗത്യത്തിലൂടെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് ഈ 6 വയസ്സുകാരൻ ഇടം നേടിയത്. News desk, media city, Perumbavoor.